ഹായ് ഹലോ മക്കളെ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് മുഴുവനൊന്നും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ, എങ്ങനെയുണ്ടെന്ന് കണ്ടിട്ട് അഭിപ്രായം പറയൂ, എല്ലാവരും മെസ്സേജ് അയക്കി കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ രാവിലെ തന്നെ കഷ്ണങ്ങളൊക്കെ നുറുക്കി അമ്മായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മായി അടുപ്പത്ത് വെച്ചതിന് ശേഷം അപ്പോൾ ഞാൻ കുറച്ച് തേങ്ങയൊക്കെ ചിരവി അതെല്ലാം വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. സാമ്പാർ കഷ്ണം കേട്ടോ അടുപ്പത്ത് വെച്ചിരിക്കുന്നത്, കുറച്ചുള്ളൂ, കുറച്ച് സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എല്ലാം നുറുക്കിയെല്ലാം അമ്മായി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ബാക്കിയും വരുന്നുണ്ട്, ഇതിൻ്റെ പുറകെ ഓരോന്നോരോന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മായി എല്ലാം റെഡിയാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ സാമ്പാറിലേക്കുള്ള തേങ്ങ എന്തായാലും ചിരവി നമ്മൾ വറുത്ത് കോരി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് പറയാം കേട്ടോ. പയറുപ്പേരിക്കുള്ളത്, കായപ്പേരിക്കുള്ളത് നമ്മൾ നേരത്തെ കണ്ടു. അപ്പോൾ മാങ്ങ, ഇനി വേറെ ചക്കക്കുരുവും വെള്ളരിക്കയും മാങ്ങയും ഒരു കറിയുണ്ട്. അപ്പോൾ അതിലേക്കുള്ള മാങ്ങയാണ് നുറുക്കി വെച്ചിരിക്കുന്നത്. പിന്നെ പയറ് തോരൻ, അത് വേറൊരു ഐറ്റം. പിന്നെ കായ, ചെറുകായ നുറുക്കിയത്, അത് ഉപ്പേരി കേട്ടോ. അപ്പം അന്ന് അങ്ങനെ ഒരു നാല് തരം ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ എട്ടിൻ്റെ പണി കിട്ടിയ ദിവസമാണ് കേട്ടോ ഒന്ന്. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ തുടരുകയാണ് ഗെയ്സ്. അപ്പം അങ്ങനെ ഇതാ സാമ്പാർ കഷ്ണമൊക്കെ വെന്തോ നോക്കിയിട്ട് ഞാൻ തേങ്ങയ്ക്ക് അരയ്ക്കണം ഇനി കേട്ടോ. തേങ്ങയ്ക്ക് അരയ്ക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെന്ന് നോക്കുമ്പോൾ കറണ്ട് ഇല്ല കേട്ടോ. അപ്പോൾ എന്താ കറണ്ട് വരട്ടെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ ചോറതാ ഒരടുപ്പത്ത് അമ്മായി അടുപ്പത്തിട്ടുണ്ട്, ചോറതാ ആയിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഒരു പത്ത് മണിയൊക്കെ ആയ സമയത്താണ് നമ്മൾ ചോറൊക്കെ അടുപ്പത്തിടാറ് അമ്മായി കേട്ടോ. അപ്പോൾ അങ്ങനെ അതാ ചോറായിക്കൊണ്ടിരിക്കണു, സാമ്പാർ കഷ്ണങ്ങളും വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതാ കുഞ്ഞാറ്റന്ന് ഭക്ഷണമൊക്കെ കൊടുത്ത് കുളിപ്പിച്ചിട്ട് ഭക്ഷണമൊക്കെ കൊടുത്തതിന് ശേഷം ആളിന്ന് ഉറങ്ങിയിട്ടേ ഇല്ല കേട്ടോ. ആളിന്നൊരു പന്ത്രണ്ടര മണിയാകി ആകുന്നത് വരെ ആൾ ഉറങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരു ഒരു മണി എന്നെല്ലാം ഭക്ഷണമൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ ഉറങ്ങായിരിക്കും എന്ന് വിചാരിക്കും കേട്ടോ. ഏയ് ആൾ ഇനി അതിനിടയ്ക്ക് ഞാനൊന്ന് ഫീഡ് ചെയ്ത് ആളെ തൊട്ടിയിലൊക്കെ കൊണ്ടുപോയി ഒന്ന് ആട്ടുമൊക്കെ ചെയ്തു. ഏയ് എവിടെ ആളുറങ്ങണ്, നമ്മൾ ഉറങ്ങേണ്ടി വരും, നമ്മൾ തന്നെ പാട്ടുപാടി നമ്മൾ തന്നെ ഉറങ്ങേണ്ടി വരും. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ ഞാനെന്ത് വിചാരിച്ചു എന്നറിയോ, വേഗം ഇറക്കി വിട്ടു. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ അവളുടെ കയ്യിൽ കൊടുത്ത് അവൾ കളിച്ചുകൊണ്ടിരിക്കുമല്ലോ, അങ്ങനെ കഴിച്ചിട്ട് അങ്ങനെ നടന്നോളൂല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടോ. അപ്പം അങ്ങനെ അവളെ അവിടെ ഇരുത്തിയിട്ടുണ്ട്. അപ്പം അങ്ങനെ തേങ്ങയൊക്കെ അരച്ച് നമ്മളത് ആ കറിയിൽ പാരുകയാണ് കേട്ടോ. സാമ്പാറിലേക്കുള്ളത് എല്ലാവരും ഇനിയിപ്പോൾ എന്തായാലും ഇതൊന്ന് തിളച്ച് റെഡിയായിട്ട് വരണം കേട്ടോ. അപ്പോഴത്തേന് ഇനി നമുക്ക് ബാക്കിയുള്ളതിലേക്കുള്ള ഉള്ളി മുളകൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോരുത്തർക്കും ഓരോരോ ടേസ്റ്റ് ഓരോരോ കറികൾ വേണം കേട്ടോ. അപ്പം അപ്പം നാല് കറികളുണ്ട് കേട്ടോ. ഇനി ഇത് മാത്രമല്ല, ഇനിയിപ്പോൾ നമുക്ക് മുട്ട പൊരിക്കണം. അപ്പം ഇനി അതൊക്കെ ലാസ്റ്റ് ഞാൻ കയ്യിലൊക്കെ എടുത്തൊന്ന് ഇളക്കാലോ എന്നൊക്കെ വിചാരിച്ച് തള പൊന്തിയിട്ടുണ്ടായിരുന്നു. ഓടി വന്നതാണ്, നോക്കുമ്പോൾ വിറക് ഇട്ടിരിക്കുന്നതിൻ്റെ അവിടെ ഒരു വലിയ മുട്ടിക്കഷ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അത് കാലിൽ കൊണ്ടിട്ട് ഒന്ന് പണി കിട്ടിയിട്ടോ. അപ്പോൾ ആദ്യമൊന്നും വേദന ഉണ്ടായിരുന്നില്ല. പിന്നെ നോക്കുമ്പോൾ കുറച്ച് കഴിഞ്ഞതിന് ശേഷം കേട്ടോ നല്ല വേദന. അതിൻ്റെ ഒരു ഈർന്ന ഭാഗമൊക്കെ ഇങ്ങോട്ട് തട്ടിയിട്ടേ. അപ്പം അങ്ങനെ രണ്ടടുപ്പത്തും ഓരോ കറികളായിട്ടോ. അപ്പോൾ ചോറൊക്കെ അമ്മായി ഇതാ വാർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേന് അടുത്ത കൂട്ടാനിതാ നമ്മളടുപ്പത്ത് കയറ്റി വെച്ചിട്ടുണ്ട്. ഇതിനി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇന്നെല്ലാം നമ്മൾ അടുക്കളയിൽ തന്നെയാണ് കേട്ടോ. അതായത് നമ്മളിന്ന് വിറകടുപ്പിലാണ് കേട്ടോ എല്ലാം ചെയ്യണത്. ഗ്യാസിൻ്റെ അവിടേക്ക് ഞാൻ തിരിഞ്ഞു നോക്കിയില്ല. അപ്പോൾ അമ്മായി ഇതെല്ലാം റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. കുഞ്ഞാറ്റ അതാ കഴി കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ അവിടെ ആൾ. അമ്മായിനോട് ഓരോ കൂട്ടമൊക്കെ കൂടി കുറച്ച് വെള്ളം കിട്ടിയാൽ മതി ആൾക്ക്. അപ്പോൾ അതിങ്ങനെ മുക്കി തൂത്തുകൊണ്ട് ഇങ്ങനെ മുഖം കഴുകിയിട്ടും മുഖം തുടച്ചിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് അവൾ അതിൽ കളിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ അമ്മായി ഈ ഭാഗത്തേക്ക് അവൾ വരികയെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം അങ്ങോട്ട് കൊടുക്കും. കൊടുക്കണ്ട പറഞ്ഞ അമ്മായി കേൾക്കൂല, കാരണം അവൾ വെറുതെ ഇരിക്കില്ല. അപ്പോൾ നമ്മൾ വിറകൊക്കെ ഇടുന്നതിൻ്റെ അടിയിൽ നിന്ന് പട്ടയോ ഓലയൊക്കെ എടുത്തിട്ട് വിറകൊക്കെ എടുത്ത് അവളിങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് ഇങ്ങനെ അടുപ്പിക്ക് ഇങ്ങനെ ഇട്ട് ഇങ്ങനെ കൊടുക്കും അമ്മായിക്ക്. അപ്പോൾ അതിനി അവളെന്തായാലും ഒരു വികൃതി അടിക്കേണ്ട വന്നിട്ട് എന്ന് വിചാരിച്ചിട്ട് അമ്മായി അപ്പം അങ്ങനെ കുറച്ച് വെള്ളം വെച്ച് കൊടുക്കണതാണ് കേട്ടോ. ചിലപ്പോൾ ഞാൻ പറയുകയൊക്കെ ചെയ്യും, എന്താണെന്ന് വെച്ചാൽ ജലദോഷം പിടിക്കും, അവളിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ഓരോതൊക്കെ ചെയ്യും കേട്ടോ, മുഖത്ത് കൂടെയൊക്കെ ഇങ്ങനെ തേക്കുകയൊക്കെ ചെയ്യും. അപ്പം അങ്ങനെ ഇതാ സാമ്പാറൊക്കെ ആയി റെഡിയായി ഇറക്കി വെച്ചു. അപ്പം ഇനി ഇന്ന് കടുക് വറുത്തിടണം കേട്ടോ. കടുക് വറുത്തിടാൻ കുറച്ച് രണ്ട് വറ്റൽമുളകൊക്കെ എടുക്കുകയാണ് ഞാൻ. കറിവേപ്പിലയൊക്കെ എവിടെന്നോ ചെറിയ അമ്മായി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ അത് അതും വറ്റൽമുളകും കടുകും എല്ലാം വറുത്തിടണം. അപ്പോൾ എവിടെ നിന്നൊക്കെയാണെന്ന് അറിയില്ല കേട്ടോ, വെണ്ണീറാണോ പൗഡറാണോ. കുട്ടിക്ക് പൗഡറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനിടയ്ക്ക് ദേഹത്ത് കൂടെയൊക്കെ പൗഡറും വെണ്ണീറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും ശ്രദ്ധിക്കുന്നേ ഇല്ല നമ്മൾ. നമ്മൾ ജോലിയിൽ മുഴുകി അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ ഓരോരോ കറികൾ ഇനി ഓരോരോ പണികൾ എന്ന് പറഞ്ഞിട്ട് ഇനി നമ്മൾ അവരെ കുറ്റം പറഞ്ഞു ഇവരെ കുറ്റം പറഞ്ഞു കുറ്റം പറയല്ല കേട്ടോ. നമ്മൾ നമ്മുടെ വീട്ടിലത്തെ കാര്യങ്ങൾ നമ്മുടെ അടുക്കളയത്തെ കാര്യങ്ങൾ നമ്മൾ പറയുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ആരും ഇതിൻ്റെ പേരിൽ ഇനി പൊങ്കാല ഇടാൻ വരരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുമോ എന്നുള്ളതും അറിയില്ല. കാരണം നമുക്കിപ്പോൾ നമ്മൾ വലിയ ഐഫോണിലൊന്നും എടുത്തിട്ടല്ല നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ക്ലാരിറ്റി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് ആ കടുകൊക്കെ വറുത്തിട്ടതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു എന്നറിയോ, കുറച്ച് നമ്മൾ കറിയൊക്കെ ഒഴിക്കുന്നതിന് മുന്നേ മുളകും മഞ്ഞളൊക്കെ മല്ലിയൊക്കെ ഇടുന്ന സമയത്ത് തന്നെ കുറച്ചൊരു സ്പൂണ് ഞാൻ സാമ്പാർ പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് മണത്തിന് അപ്പോൾ ഞാൻ കുറച്ചേ ഇടാറുള്ളൂ. അപ്പോൾ കടുകൊക്കെ വറുക്കുന്ന സമയത്ത് കുറച്ച് മസാല ഇട്ടിട്ട് നമ്മളങ്ങനെ ചൂടാക്കിയിട്ടൊക്കെ കറിയിൽ ഒഴിക്കുമ്പോൾ നല്ലൊരു മണമാണ് കേട്ടോ സാമ്പാർ. ഞാനെപ്പോഴും അങ്ങനെ ചെയ്യാറ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ അങ്ങനെ പറയാറുണ്ട് സാമ്പാർ വെക്കുന്ന സമയത്ത്. അപ്പോൾ അങ്ങനെ ഞാൻ ചെയ്യാറ് കേട്ടോ. അപ്പോൾ നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ അതാ സാമ്പാറൊക്കെ ആയി, സാമ്പാറൊക്കെ വറുത്തിട്ടു. ഇനിയിപ്പോൾ ഉപ്പേരി വെക്കണം കേട്ടോ, പയറുപ്പേരി വെക്കണം. ഇനിയിപ്പോൾ അതിനുള്ള മുളകൊക്കെ ഞാൻ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഉപ്പേരിക്കുള്ള മുളകും വറ്റൽ മുളകാണുള്ളത് കേട്ടോ, പച്ചമുളകില്ല. അപ്പോൾ അതെല്ലാം റെഡിയാക്കി അമ്മായി തന്നിട്ടുണ്ട്. ഇനി അമ്മായി അത് അവിടെ വിഷുവിനുള്ളത് എന്ന് പറയാൻ പറ്റില്ല, കാരണം രണ്ട് മൂന്നാല് ദിവസമായിട്ടോ ചക്ക, പഴുത്ത ചക്ക ഉണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ആ ചക്ക അമ്മായി വേവിച്ച് എല്ലാതും റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് പച്ചരി ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴുകി ഒന്ന് ഉണക്കാനൊന്നും സമയമില്ല, വെള്ളം വാർന്ന് കിട്ടിയാൽ നമുക്ക് പൊടിച്ചു കിട്ടും. അപ്പോൾ അങ്ങനെ അമ്മായി അതെല്ലാം കഴുകി വാർക്കുകയാണ് കേട്ടോ ഈ സമയം കൂടി. ഞാനിപ്പോൾ എന്തായാലും ഇനി അടുക്കളയിൽ ഞാനുണ്ടല്ലോ. അപ്പോൾ മുപ്പത്തിയേഴ് ഇനിയിപ്പോൾ അത് എന്തായാലും ഒന്ന് കഴുകി വെള്ളം വാരാൻ വെച്ചിട്ടുണ്ടെങ്കിൽ, വെള്ളം വാർന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് കൊണ്ടുപോയിട്ട് പൊടിച്ചു കൊണ്ടുവരാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ചക്കയുടെ ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്ന് എല്ലാവർക്കും എട്ടിൻ്റെ പണിയോട് പണിയാണ് കേട്ടോ. അമ്മായി അത് അവിടെ അരി കഴുകണു, കുഞ്ഞാറ്റ അത് അവിടെ കോരിപ്പാരുന്നുണ്ട് കേട്ടോ. ആകെ രണ്ട് പാത്രത്തിലേക്ക് അങ്ങനെ കോരിപ്പാർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വേറൊന്നുമല്ല, അത് രണ്ട് പാത്രത്തിലും പച്ചവെള്ളം ഉണ്ട്. മാങ്ങ കഴുകാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു സ്പൂണും കിട്ടി കയ്യിൽ. അപ്പോൾ അതൊന്ന് അങ്ങോട്ട് കോരിയിരുന്നു, അതൊന്ന് ഇങ്ങോട്ട് കോരിയിരുന്നു. അങ്ങനെ ഓരോരോ തിരക്കാട്ടോ. അവളും അടുക്കളയിൽ ഓരോരോ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുക, പെട്ടെന്ന് ആവണ്ടേതൊക്കെ പറഞ്ഞിട്ടേ. അപ്പം അങ്ങനെ അവളുടെ പണി അവ അവിടെ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കണു. അമ്മായി അത് അവിടെ അരി കഴുകണു, പിന്നെ അത് പൊടിച്ചു കൊണ്ടുവരണം. ഞാനത് അടുക്കളയിൽ അതാ ഓരോ കറികൾ ഓരോന്നോരോന്നായിട്ട് നമ്മൾ അങ്ങനെ അത് റെഡിയാക്കി കൊണ്ട് വരുന്നു. ഇനി ഉപ്പേരി വെക്കണം. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഇനി കടുക് വറുത്ത ആ പാത്രത്തിൽ തന്നെ ഉപ്പേരി വെക്കാലോന്നൊക്കെ വിചാരിച്ച് ഞാനതൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ എന്താണെന്നറിയോ, നമ്മളെല്ലാം കൂടി ഇങ്ങോട്ട് കരിഞ്ഞു പോകും. നമ്മളിങ്ങനെ എണ്ണ ചൂ ഇതിലെ വെള്ളം വറ്റിയിട്ടൊക്കെ നമുക്ക് എണ്ണ ഒഴിച്ചിട്ട് ചൂടാക്കി എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിതിലെ നമ്മൾ വറുത്തിട്ടതൊക്കെ അതൊക്കെ പിടിച്ചിട്ട് അങ്ങനെ അടി പിടിച്ചിട്ട് അങ്ങനെ കരിഞ്ഞു പോകും. അപ്പോൾ ഞാനതൊന്ന് ഒലമ്പി എടുത്തിട്ട് ഇനി പയറുപ്പേരി അടുപ്പത്ത് വെക്കട്ടെ കേട്ടോ. അപ്പോഴത്തേനിതാ വെള്ളരിക്ക, പിന്നെ ചക്കക്കുരു, മാങ്ങ. മാങ്ങ കുറച്ച് കഴിഞ്ഞിട്ട് പുളിയല്ലേ, കുറച്ച് കഴിഞ്ഞിട്ട് കഷ്ണമൊക്കെ വെന്തിട്ട് ഇടാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഇനിയിപ്പോൾ കുഞ്ഞാറ്റ അതെന്ത് ചെയ്യുന്നുള്ളതൊന്നും നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ കഷ്ണം വേവട്ടെ എന്ന് പറഞ്ഞിട്ട് അതൊരു അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മളങ്ങനെ ഓരോരോരോന്ന് ഓരോന്നോരോന്നായിട്ടൊക്കെ റെഡിയാക്കി വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നുണ്ട്. എല്ലാവരും ഞാൻ പറഞ്ഞാൽ ആദ്യം തന്നെ പറഞ്ഞിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ സുന്ദരിമണികളെ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ ഫോളോ ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. പിന്നെ കഴിഞ്ഞ നമ്മുടെ വീഡിയോസിൽ ഒരുപാട് ഫ്രണ്ട്സ്, പുതിയ പുതിയ ഫ്രണ്ട്സുകളൊക്കെ വന്നു, നമുക്ക് മെസ്സേജൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലൊരുപാട് സന്തോഷം. പിന്നെ അതേപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും പ്രതീക്ഷിക്കണു. അപ്പോൾ എപ്പോഴും നിങ്ങളെ ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം. അപ്പോൾ അങ്ങനെ ഇതാ കറിയൊക്കെ ആയി റെഡിയാക്കി വെച്ച് നമ്മൾ പയറുപ്പേരി റെഡിയാക്കുകയാണ് കേട്ടോ. ഉള്ളി മുളകൊക്കെ വാട്ടിയൊക്കെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി പയർ എടുത്തേ കേട്ടോ. അപ്പോൾ എല്ലാം ആയി, പയറുപ്പേരിയായി, കായപ്പേരിയായി, എല്ലാം ആയി വന്നപ്പോഴത്തേനും കേട്ടോ വിശന്ന് ആകെ വലഞ്ഞിരിക്കണു. അപ്പോഴത്തേന് സമയം ഒന്നേകാലൊക്കെ ആയിരിക്കണു കേട്ടോ. എല്ലാം ഒന്ന് ആയി റെഡിയായി വന്നപ്പോഴത്തേനും. അപ്പോൾ രാജേഷേട്ടൻ ഭക്ഷണം കഴിക്കാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കഴിക്കാൻ വരുമ്പോഴത്തേനും നമുക്കിനി മുട്ട പൊരിക്കണം. ഇത് മാത്രം റെഡിയാക്കിയാൽ പോരല്ലോ, മുട്ട പൊരിക്കും കൂടിയും വേണ്ടേ. അപ്പോൾ മുട്ട പൊരിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് മുട്ടയ്ക്കുള്ളത് ഇനി ഉള്ളി മാത്രമേ ഉള്ളൂ. അപ്പോൾ പച്ചമുളക് ഇല്ലാത്തത് കൊണ്ട് അതുകൊണ്ട് കഴിച്ചാലായിട്ട്, കാരണം ഉള്ളി മാത്രമേ അരിഞ്ഞാൽ മതി. അപ്പോൾ അങ്ങനെ അതാ ഇനി ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞ് അവിടെ റെഡിയാക്കിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി വരുന്ന സമയത്ത് മുട്ട പൊട്ടിച്ചിട്ട് അങ്ങനെ വറുത്ത് കൊടുക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചു. അപ്പം അമ്മായി ഏതാ അരിയൊക്കെ ചേറിയെല്ലാം കഴുകി എടുക്കുന്നുണ്ട്. കുഞ്ഞാറ്റ അതാ അവിടെ പണി തുടർന്നു കൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓരോരോ വർക്ക് ഇങ്ങനെ ഏർപ്പെട്ട് കണ്ടോ. ഇനിയിപ്പോൾ അത് സ്പൂൺ കൊണ്ട് കോരിയിട്ടത് പോരാണ്ട് ഇനി കൈ കൊണ്ട് വാരിയിടുകയാണ് കേട്ടോ ആള്. അപ്പോൾ ഇനി അതൊക്കെ കഴിഞ്ഞ് ഒരു ഭാഗത്ത് കഴിഞ്ഞപ്പോഴത്തേന് ഇനി വെള്ളം വേണം പറഞ്ഞിട്ട് ഒരു കപ്പിൽ വെള്ളമൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വരികയാണ്. അപ്പോൾ അതിന് കുറച്ച് വഴക്കിടുകയൊക്കെ ചെയ്തു കേട്ടോ ഞാൻ. അപ്പോൾ അതിന് സമ്മതിച്ചൊന്നുമില്ല ഞാൻ പിന്നെ വെള്ളം എടുത്ത് കളിക്കാനൊന്നും. അപ്പോൾ അങ്ങനെ ഒരു വിധം അമ്മായി ഇത് അരിയൊക്കെ കഴുകിയെടുത്ത് വാർത്ത് ഒരു ഭാഗത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അമ്മായി കഴുകണം എന്നൊക്കെ പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ പോയ സമയത്ത് തന്നെ ആള് കൂടെ ചെന്ന് കൂടെ കഴുകാനൊക്കെ നിന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, ചീത്ത പറഞ്ഞു, അയ്യോ അങ്ങനെ കഴുകണ്ട നമ്മുടെ കുട്ടി ഇവിടെ മാറി നിൽക്കുന്നൊക്കെ പറഞ്ഞ് സോപ്പിട്ട് ആളെ ഒരു വശത്താക്കി അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ആള് പറഞ്ഞാലൊന്നും കേൾക്കില്ല, നമ്മൾ വെള്ളത്തിൽ കളിക്കുകയാണെന്ന് അവള് വിചാരം. അമ്മായി അത് അരി കഴുകുമായിരുന്നു. അപ്പം അങ്ങനെ കുടിക്കാൻ വെള്ളം എന്നൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് കുടിക്കാൻ കുറച്ച് മുമ്പൊക്കെ എടുത്തു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ ക്ലാസ് എടുക്കാൻ വേണ്ടി വരികയാണ് കേട്ടോ. അപ്പം അമ്മായി ഇതാ ആദ്യത്തെ ഒരു ഭാഗം കഴുകി ഒരു പാത്രത്തിലാക്കി റെഡിയാക്കി വെച്ചത്. രണ്ടാമത്തെ പ്രാവശ്യമായിട്ടാണ് കഴുകണത്, കുഞ്ഞാറ്റ കൂടെ ഉണ്ട് കഴുകാനായിട്ടോ. അപ്പം അങ്ങനെ ഇതാ ഓരോരുത്തരും ഓരോരുത്തരും ഓരോരോ പണിയായിട്ട് ഇങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കുകയാണ്. അപ്പം നമ്മുടെ അടുക്കളയിലത്തെ വർക്കുകൾ തീരെയില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കറിയൊന്നുമല്ല, രണ്ട് മൂന്ന് തരമൊക്കെ വേണ്ടേ. അപ്പോൾ അതൊന്നായി വരണമെങ്കിൽ കുറച്ച് സമയമെടുക്കും. അപ്പോൾ അവളെ ഒന്ന് സോപ്പിട്ടൊക്കെ നിർത്തണമെങ്കിൽ കണ്ടോ കുറച്ച് സമയമെടുക്കും. അപ്പോൾ മാങ്ങയെല്ലാം ഞാനങ്ങനെ കറിയിൽ ഇട്ടു കേട്ടോ. വെള്ളരി വെള്ളരിക്കയും അതേപോലെ ചക്കക്കുരു മാങ്ങയും വെക്കുകയാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ എന്തെങ്കിലും കഷ്ണം വെന്ത് കിട്ടട്ടെ, അല്ലെങ്കിൽ പുളിയും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പുളിയായെങ്കിൽ കല്ലച്ച് പോയാലോ കഷ്ണങ്ങൾ എന്നൊക്കെ വിചാരിച്ചിട്ടേ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ സാമ്പാറായി, പയറുപ്പേരിയായി, നമ്മുടെ വെള്ളരിക്കയും അതേപോലെ തന്നെ ചക്കക്കുരു മാങ്ങ കറി ആയിക്കൊണ്ടിരിക്കണു. അപ്പോൾ ഇനി പയർ പയറുപ്പേരി ആയ സ്ഥിതിക്ക് ഇനിയിപ്പോൾ കായപ്പേരിയും കൂടി വെക്കണം. അമ്മായി പറഞ്ഞു ഇനിയിപ്പോൾ കായപ്പേരി വെക്കണമെന്ന്. പിന്നെ എന്തായാലും നുറുക്കി നമ്മളെല്ലാം റെഡിയാക്കി വെച്ചില്ലേ, പിന്നെ അത് ഫ്രിഡ്ജിക്ക് കയറ്റി വെക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാനെന്ത് ചെയ്തു എന്നറിയോ, അത് ഇന്ന് തന്നെ വെക്കാന്നൊക്കെ വിചാരിച്ചിട്ട് വെക്കണ്ടെന്നൊക്കെ പറഞ്ഞു. കാരണം നേരം വൈകിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരുപാട് സമയമായി. പിന്നെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചപ്പോഴത്തേന് അമ്മായി ഇനി അതൊക്കെ അരിയൊക്കെ കഴുകി വെച്ച് വാർത്ത് അതെല്ലാം വാർന്ന് കുറച്ച് വെള്ളം നല്ല വാർന്ന ആ സമയത്ത് അമ്മായി അത് പൊടിക്കാനും കൂടി പോകണം എന്നൊക്കെ പറഞ്ഞു കേട്ടോ അമ്മായി. അപ്പം ഇനി പൊടിച്ചിപ്പം തന്നെ കൊണ്ടുവരണം, കാരണം ഇനി ഉച്ചയ്ക്ക് ശേഷം നമുക്ക് ചക്കടയൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇനി ചക്കട ഉണ്ടാക്കുന്ന വീഡിയോസൊക്കെ നമ്മൾ ഷോർട്ട് വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ, അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട്. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക, വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഞങ്ങൾ വെള്ളം കുടിച്ച് ഗൈസ്, ഇന്നത്തെ പണിയെടുത്ത് പണിയെടുത്ത് ക്ഷീണിച്ച് ഞാനും കുട്ടി എല്ലാവരും വെള്ളം കുടിച്ച് തളർന്നു ഗൈസ്. അപ്പം അങ്ങനെ അതാ മോൾക്കും കുറച്ച് വെള്ളമൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ അവൾ കുറച്ച് രണ്ട് വായൊക്കെ കുടിച്ചു. അപ്പം നല്ല വെയിലും ചൂടും സഹിക്കാൻ പറ്റുന്നില്ല. പിന്നെ നമ്മൾ രണ്ടടുപ്പത്തും നല്ല തീയും കത്തിയും കൊണ്ടിരിക്കുകയല്ലേ. അപ്പം അങ്ങനെ നല്ല ചൂടും ഉണ്ടായിരുന്നു. അപ്പോൾ ആൾ കുറച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ട് അങ്ങനെ റെസ്റ്റ് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ കുമ്പളങ്ങാന്നാണ് പറയുന്നത്, അയ്യോ വെള്ളരിക്ക, വെള്ളരിക്കയും മാങ്ങയും ചക്കക്കുരു എല്ലാം കറിയൊക്കെ ആയി. ഇനി അത് താളിച്ചിടണം കേട്ടോ. താളിച്ചിടുന്ന വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റിയോ എന്നുള്ളത് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തിരക്കായിരുന്നു, തിരക്കോട് തിരക്ക്. ഉപ്പേരിയൊക്കെ ആയി, പയറുപ്പേരി ആയി, ഇനി വാഴയ്ക്കുപ്പേരി വെക്കണം. വാഴയ്ക്കുപ്പേരി വെക്കണ വീഡിയോസൊന്നും എടുക്കാൻ കുട്ടികളെ സമയം ഉണ്ടായിരുന്നില്ല. കാരണം അപ്പോഴത്തിന് വിശന്ന് പണ്ടാരടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു വിധമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പയറുപ്പേരിയൊക്കെ വേഗം നായക്കിയാൽ മതിയായിരുന്നു എന്ന് ആയിട്ടോ. കാരണം പിന്നാലെ ക്യാമറയും കൊണ്ട് നടക്കാൻ സമയമില്ലാത്ത അവസ്ഥയായിട്ടോ. അപ്പോൾ അതാ പയറുപ്പേരി അങ്ങനെ അടുപ്പത്ത് നിന്ന് ഇറക്കി നേരെ നമ്മുടെ കായപ്പേരി കയറ്റിയിട്ടുണ്ട്. അപ്പോൾ അമ്മായി ഏതാ അരി പൊടിക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. തൊട്ടടുത്തുള്ള മില്ലിൽ തന്നെയാണ് പോയിട്ട് അമ്മായി അരിയൊക്കെ പൊടിക്കാൻ വേണ്ടി പോയത് കേട്ടോ. അപ്പം അമ്മായി അങ്ങനെ അരിയൊക്കെ പൊടിച്ച് റെഡിയാക്കിയിട്ട് വന്നിട്ടുണ്ട്. ഭക്ഷണം കഴിക്കണ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. ടാറ്റ.